വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നാല് ഡോക്ടർമാർ, വെറ്റിനറി ഡോക്ടർമാരടങ്ങുന്ന ഒരു പാനലാണ്. അത് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ശുപാർശ അനുസരിച്ചുള്ള എസ് ഒ പി അനുസരിച്ചിട്ടുള്ള ഒരു പാനലാണ് ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ജനപ്രതിനിധികളുണ്ടായിരുന്നു, പോലീസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കുമ്പോൾ അത് അതിൽ ഒരു മെറ്റാലിക് പാർട്സ് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം റൂൾ ഔട്ട് ചെയ്യേണ്ടായി. കടുവയുടെ ഒരു ഗട്ട് പരിശോധിക്കുമ്പോൾ, കുടൽ ആമാശയമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ആ ദാരുണമായ സംഭവത്തിൽ മരിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ, വസ്ത്രത്തിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടുവയെ നമുക്ക് അസന്നിഗ്ധമായിട്ട്, അതുപോലെ നമ്മുടെ ക്യാമറ ട്രാപ്പിൽ ഇമേജിൽ പതിഞ്ഞ ക്യാമറ I mean കടുവ ആണെന്ന് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ പറ്റി. മരണകാരണത്തെക്കുറിച്ച് ഡോക്ടർമാരുടെ അഭിപ്രായം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ കഴുത്തിൽ നാല് വലിയ മുറിവുകളുണ്ട്. ആ മുറിവുകളിൽ നിന്നാണ് ഈ കടുവയുടെ മരണം സംഭവിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്, വളരെ നിങ്ങൾക്കറിയാവുന്നതുപോലെ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് നമ്മൾ ആ പ്രദേശത്ത് ജനങ്ങളുടെ ആശങ്ക അകറ്റാനും ഉള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ പകലൊരു പത്തര മണിക്ക് നടത്തിയ ഈ ഓപ്പറേഷൻ നടത്തി വന്ന, പട്രോളിംഗ് നടത്തി വന്ന ഒരു സംഘത്തിന് നേരെ ഒരു കടുവ ആക്രമിക്കുന്നുണ്ട്, ഇതേ പാറ്റേണിൽ തന്നെ. അതിനുശേഷം അപ്പോൾ നമ്മളൊരു വെടി ഉതിർക്കുന്നുണ്ട്, അതിനെ ഭയപ്പെടുത്താനായിട്ട്, അല്ലെങ്കിൽ ആ സമയത്ത് വെടി ഉതിർക്കുന്നുണ്ട്. അതിൽ ആ വെടി ഉതിർത്തപ്പോൾ കടുവ ഓടിപ്പോകുന്നുണ്ട് കാട്ടിലേക്ക്. ആ ഓടിപ്പോയതിൻ്റെ മേലെല്ലാം കാടാണ്. പിന്നീട് ഈ കടുവയെ കാണുന്നത് ഒരു രാത്രി ഈ പറഞ്ഞ സംഭവം നടക്കുന്ന ഒരു പന്ത്രണ്ടര അല്ലെങ്കിൽ രണ്ട് മണിക്ക് അടുപ്പിച്ചാണ് ഈ കടുവയെ കാണുന്നത്. അതുവരെയുള്ള സമയത്ത് അതിന് മുകളിലുള്ള കാട്ടിലുള്ള ഒരു പ്രദേശം, കാട്ടിൽ അവിടെയുള്ള മേ ബി ഒരു ഇൻഫൈറ്റിങ്ങിൽ വന്ന ഒരു മുറിവാണെന്നുള്ളതാണ് നമ്മുടെ നിഗമനം. അധികം പഴക്കമൊന്നുമില്ലാത്ത എന്നാൽ നല്ല ആഴത്തിലുള്ളൊരു വൂണ്ടാണ് ഉണ്ടാവുന്നത്. കാട്ടിൽ വെച്ച് സംഭവിച്ച ഫൈറ്റിങ്ങിൽ വന്നിട്ട് ഈ കടുവ വരിക ഉണ്ടായത്. ഈ കടുവ നേരത്തെ നമ്മുടെ ക്യാമറ ട്രാപ്പുകളിലോ ഇതിനു മുമ്പോ അല്ലെങ്കിൽ കാറ്റിൽ ലിഫ്റ്റിംഗ് ഇൻസിഡൻസിലോ ഒന്നും നമ്മുടെ കയ്യിൽ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷപ്പെട്ടൊരു കടുവയാണ് ഈ സ്വഭാവം കാണിച്ചത് എന്നുള്ളതാണ് നമ്മുടെ നിഗമനം. ഇൻഫൈറ്റിങ്ങിൽ സംഭവിച്ച ഒരു മരണം.
എന്തുമായിട്ടുള്ള ഇൻഫൈറ്റിങ്ങിലാണെന്ന്?
മറ്റൊരു റെസിഡൻറ്റ് കടുവയായിട്ടുള്ള ഒരു ഇൻഫൈറ്റിംഗ് ആയിരിക്കാം. കാരണം മോൾ ഭാഗത്ത് കാടാണ്. അപ്പോൾ ആ കാട്ടിൽ കടുവകളുണ്ടാവുന്ന പ്രദേശങ്ങൾ കൂടിയാണ് മേൽഭാഗം. അപ്പോൾ അത്തരം പ്രദേശത്തിലേക്ക് ഒരു പുതിയ കടുവ, ഇത്തരത്തിൽ നമ്മുടെ ശ്രദ്ധയിൽ പോലും പെടാത്ത ഒരു കടുവ ഒരു ഒരു അതിൻ്റെ ടെറിട്ടറി തേടി പോകുമ്പോൾ ഇൻഫൈറ്റിംഗ് ഉണ്ടാവുന്നത് സാധാരണ സംഭവിക്കാറുണ്ട്, വയനാടൻ കാടുകളിൽ സംഭവിക്കാം. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും പ്രധാനമല്ല, മരണകാരണം ഈ മുറിവ് തന്നെയാണ്.
ഈ വയറ്റിൽ എന്തൊക്കെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തി?
മുറിവുകളെ പുതിയ.
എന്തൊക്കെ അവശിഷ്ടങ്ങൾ?
വയറും അവർ ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ വളരെ, നമുക്കത് പറയുന്നതിന് വളരെ വിഷമമുണ്ട്, കാരണം വൈകാരികമായിട്ടുള്ള വിഷയം കൂടെ കൂടി. എന്നിരുന്നാലും അത് വസ്ത്രത്തിൻ്റെ അവശിഷ്ടമുണ്ട്, മുടി കാണാൻ പറ്റുന്നുണ്ട്, പിന്നെ ഒരു രണ്ട് ഇയർ റിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാവുന്നത്.
ഇ- ഇ- ഇനി എന്താണ് കടുവയുടെ?
ബോഡി ചെയ്യാൻ?
കടുവയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. അത് ഡി എൻ അനാലിസിസ്, അതിന് ടോക്സിക്കോളജി, അങ്ങനെ ഒരു അതിന് കുറേ ശാസ്ത്രീയമായിട്ടുള്ള നടപടിക്രമങ്ങൾ കുറച്ച് നമുക്ക് തീർക്കാനുണ്ട്. അപ്പോൾ ആ ടെസ്റ്റിനായിട്ടുള്ള സാമ്പിളെല്ലാം നമ്മളെടുത്ത് അയച്ചു.
ഇന്റേണൽ ഇഞ്ചുറി അല്ലോ?
ഇൻറ്റേർണലായിട്ടുള്ള വളരെ പ്രകടമായിട്ടുള്ള നേരത്തെ ഉള്ള ഇൻഫൈറ്റിങ് സാധാരണ കടുവകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില മുറിവുകളുണ്ട്. അതല്ലാതെ വളരെ വലിയ രീതിയിലുള്ള ഒരു വേറൊരു കാര്യങ്ങളൊന്നും കാണാനില്ല.
പരിക്കുകൾ പുതിയതും പഴയതും ഉണ്ടായിരുന്നു സാറേ. അത് ഓൾറെഡി പരിക്കുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ
ഈ ഈ മരണകാരണം എന്ന് വിളിക്കുന്നത് ഇത് ഈ നടന്ന നാല് ഇതാണ്. മറ്റതെല്ലാം ഉണങ്ങിയ പഴയ
പുതിയ പുതിയ
ഈ നാലും കഴുത്തിൽ തന്നെയാണോ മുറിവ്?
ചെറിയ രീതിയിലുള്ളതാണ്. നാലും കഴുത്തിൽ തന്നെയുള്ള മുറിവാണ്.
എത്ര മ- മരിച്ചിട്ട് എത്ര സമയമാണ് നോക്കാൻ?
നമ്മളൊരു ഒരു ഈ നമ്മുടെ ആദ്യത്തെ ടീം അവിടെ ചെന്ന് ഇതിനെ നിരീക്ഷിക്കുന്ന സമയത്ത് ഏതാണ്ട് മരിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുള്ള ഒന്നാണ് ഇവരുടെ ഏതാണ്ടൊരു നിഗമനം.
എത്ര വയസ്സെന്നുള്ളത് ഏകദേശം
അർദ്ധരാത്രിയോടെ.
ഒരു പെൺകടുവയാണ്, ഒരു നാല് തൊട്ടഞ്ച് വയസ്സ് വരെയൊക്കെ ഉണ്ടാവാം. ചെറിയൊരു കടുവ, പ്രസവിച്ചിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
നമ്മുടെ ഡാറ്റാബേസിൽ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം തൊട്ടടുത്തുള്ള ബന്ദിപ്പൂരോ മുതുമലയോ അങ്ങനെ നമ്മൾ നോക്കിയിരുന്നോ?
ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളത് ദേശീയ കടുവ അതോറിറ്റിയുടെ ഡാറ്റാബേസിൽ നിന്നും അത് തരാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. കർണാടകത്തിനോടും ഈ റിക്വസ്റ്റ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എത്ര വെയിറ്റ് എത്ര വരുന്നുണ്ട്?
അത് നോക്കണം, അത് ഡോക്ടർമാർക്ക് പറയാം.
ഇനി കത്തിക്കുകയാണോ ചെയ്യുന്നത്
അതെ അതെ, ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇവിടെ തന്നെ? അന്ന് വൈകുന്നേരത്തിനുള്ളിൽ.
അതെ, അത് കഴിഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് കഴിയുന്നുണ്ട് ഇപ്പം തന്നെ.
ഇപ്പൊ ഈ പ്രദേശത്ത് നേരത്തെ
ഈ നിരീക്ഷണത്തിന്റെ സമയത്ത് തന്നെ ഇതിന് പരിക്ക് പറ്റിയതായി നിങ്ങൾ കണ്ടെത്തിയിരുന്നോ?
ഈ നമ്മുടെ നിരീക്ഷണത്തിൽ നമുക്ക് അവശനായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഒരു സംശയമുണ്ട്. സാധാരണ ഒരു കടുവ ഇത്തരത്തിലുള്ള സ്വഭാവം കാണിക്കുന്നത് ഏതെങ്കിലും രീതിയിലുള്ള അവശത വരുന്ന ഒരു സമയത്താണ്. അപ്പോൾ ആ ഒരു സംശയം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു കടുവയുമായി ഫൈറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞു. ആ ഫൈറ്റ് ഉണ്ടായത് ജനവാസ മേഖലയിൽ നേരെ അകലെ കാട്ടിൽ നിന്നാണല്ലോ അല്ലേ? അത് ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല.
ആവശ്യപ്പെടേണ്ട സാഹചര്യമൊന്നും ഇരുന്നില്ല. എന്നിരുന്നാലും നമ്മൾ എന്താ പറയുക, ജനങ്ങളെ നമ്മൾ എപ്പോഴും നമ്മുടെ കോൺസർവേഷനിൽ വനംവകുപ്പിൻ്റെ മുഖ്യ മുൻഗണന ജനത്തെ ജനങ്ങളെ എന്താ പറയുക, ജനങ്ങളുടെ മുൻനിർത്തി ജനങ്ങളുടെ ആശ്വാസം കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. ജനങ്ങളെ കൂട്ടിക്കൊണ്ടേ കൺസർവേഷൻ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ആശങ്കയ്ക്ക് ആവശ്യം വേണ്ട. കാരണം നമ്മുടെ നമ്മുടെ ഇപ്പോൾ നടത്തുന്ന പെട്രോളിങ്ങും ക്യാമറ ട്രാപ്പുകളൊക്കെ നമ്മൾ ഇനിയും നമ്മൾ കുറച്ച് കാലത്ത് കൂടെ അവിടെ തുടരും.
ഈ മനുഷ്യ മനുഷ്യനുമായുള്ള ഇതിൽ വലിയ മുറിവൊന്നും പറ്റിയതായിട്ടൊന്നുമില്ലല്ലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒന്നും തന്നെ നമുക്ക് ഈ ഈ ഈ അവസരത്തിൽ പറയാനില്ല പറയാനില്ല.
ഈ മുറിവിനൊക്കെ എത്ര പഴക്കം ഉണ്ടാവും?
ഇപ്പം ഇന്ന് കണ്ട മുറിവ് ഞാൻ പറഞ്ഞ ഫ്രഷ് ആയിട്ടുള്ള മുറിവാണ്, അധികം പഴക്കമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇന്ന് ഇന്നലെ രാത്രി കാട്ടിൽ സംഭവിച്ച മുറിവാണെന്നാണ് ഞങ്ങളുടെ നിഗമനം. മറ്റുള്ള മുറിവുകളൊക്കെ കാട്ടിൽ ജീവിക്കുന്നൊരു ജീവിക്കുണ്ടാവുന്ന ഉണങ്ങി തുടങ്ങിയ അല്ലെങ്കിൽ ഉണങ്ങിയ മുറിവുകളാണ്.
ഹലോ,
ഈ മരണകാരണമായ മുറിവ് ഇപ്പം
മരണകാരണമാണ് ഇന്നലെ സംഭവിച്ചിട്ടിരിക്കാനാണ്. ഇന്നലെ രാത്രി കാട്ടിൽ സംഭവിച്ച ഇൻഫൈറ്റിങ്ങിൽ സംഭവിച്ച ഒരു മുറിവായിട്ട്.
ഈ സാധാരണ പുറത്തേക്ക് വയനാട്ടിൻ്റെ ഹിസ്റ്ററി നോക്കണമെങ്കിൽ ഈ പത്ത് വയസ്സ് താഴെയുള്ള കടുവകൾ ഇറങ്ങുന്നത് അപൂർവമാണ്. ഇത് തീരെ ചെറിയ പ്രായമുള്ളൊരു കടുവയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്?
സി, കടുവകളുടെ ഒരു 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 ചരിത്രം വയനാട് മേഖലയിൽ പഠിച്ചിട്ടുള്ള ആളുകൾ, നമുക്ക് കുട്ടിക്കടുവകൾ വളർന്ന് വലുതാവുന്ന സമയത്ത് പുതിയ അവരുടെ ടെറിട്ടറിക്ക് വേണ്ടി പോകും. അപ്പോൾ ആ സമയത്ത് വയസ്സായിട്ടുള്ളതും അല്ലെങ്കിൽ രോഗം ബാധിച്ചിട്ടുള്ള കടുവകളുണ്ടെങ്കിൽ അവരുമായിട്ട് യുദ്ധം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചില സാഹചര്യത്തിൽ പകുതിയോളം കടുവകൾ കാട്ടി മരിച്ചു വീഴും.
ചില സാഹചര്യത്തിൽ ബാക്കിയുള്ള കടുവകൾ ഈസി ആയിട്ടുള്ള ഇരകൾ തേടി പുറത്തേക്ക് വരും. ആദ്യത്തെ ഘട്ടത്തിലൊക്കെ കാറ്റിൽ ലിഫ്റ്റിംഗ് ആണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊക്കെ തന്നെ എവിടെയെങ്കിലും ഒരു കാറ്റിൽ ലിഫ്റ്റിംഗ് ഒക്കെ ആണ് പ്രതീക്ഷിക്കുക. നേരിട്ട് ഇത്തരത്തിലുള്ളൊരു ഒരു മനുഷ്യനുമായിട്ട് നേരിട്ട് ഒരു ആക്രമണം വരുന്നത് നമുക്ക് അപൂർവമായിട്ട് സംഭവിക്കുന്ന സാഹചര്യമാണ്. അതിന് പല പല കാരണങ്ങളുണ്ട്. അപ്പോൾ അത് അത്തരത്തിലുള്ള വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നത്. എന്തായാലും അതിനൊരു പരിപ്രാപ്തി ഉണ്ടായതിൽ, പരിസമാപ്തി ഉണ്ടായതിൽ വളരെ നന്ദി. എല്ലാവരും, നിങ്ങളെല്ലാവരും വളരെ
സാമ്പിൾസ് ഒക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്?
സാമ്പിൾസ് അതിന് ഓരോ ലാബുകളുണ്ട്. അത് പലതരം നമ്മൾ ടോക്സിക്കോളജിക്ക് അയക്കാറുണ്ട്.
ഏത് ഏതെല്ലാം ലാബുകളിലേക്ക് അയക്കുന്നത്?
നമ്മുടെ വയനാട്ടിൽ തന്നെയുള്ള ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ളൊരു ലാബുണ്ട്. പിന്നെ ചിലതെല്ലാം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ അയക്കാറുണ്ട്. അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ചാണ് അത് ചെയ്യുന്നത്.
ഓക്കെ ശരി.
ഓക്കെ, വളരെ നന്ദി എല്ലാവർക്കും.
സാർ, ഒറ്റ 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 കാര്യമുണ്ട് സാർ. ഇപ്പോൾ ജില്ലയുടെ പലയിടങ്ങളിലായി നാലിടങ്ങളിലായിട്ട് കടുവയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അവിടെയും ഈ സമാനമായ രീതിയിൽ ആശങ്കയുണ്ട്. അപ്പോൾ നിരീക്ഷണം മറ്റൊക്കെ ശക്തമാക്കും, പട്രോളിംഗ് അടക്കമുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ജനങ്ങൾ ഇതിലെ ആശങ്ക നമുക്കത് മനസ്സിലാവുന്നതാണ്. കാരണം നമ്മളൊക്കെ തന്നെ ജനങ്ങളുടെ കൂടെ തന്നെയാണ്. പക്ഷെ ആശങ്ക അകറ്റാനുള്ള നമ്മളാലാവുന്ന എല്ലാ പിന്നെ സന്നാഹങ്ങളും ഗവൺമെൻറ്റും സർക്കാരും പിന്നെ പിന്നെ വനം വകുപ്പും വനം മന്ത്രി എല്ലാവരും ചേർന്നിട്ട്, കാരണം ഇത് വനംവകുപ്പിൻ്റെ മാത്രം ഒരു പ്രശ്നമായിട്ട് കാണുന്നതിൽ ഉപരിയായിട്ട് എല്ലാവരും ചേർന്ന് നമുക്ക് മാത്രമേ നമുക്കിതിനെ പരിഹരിക്കാനായിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Okay sir, thank.